കുരുന്നുകൾക്ക് വർണാഭമായ വരവേൽപ്പ് നൽകി വിദ്യാലയ വർഷത്തിന് തുടക്കമായി. അധ്യാപകരും രക്ഷിതാക്കളും പി ടി എയും ചേർന്ന് വർണാഭമായ വരവേൽപ്പാണ് ഇത്തവണ നൽകിയത്. കരഞ്ഞും ചിരിച്ചും ആടിയും പാടിയും അവർ സ്കൂൾ മുറ്റത്തെത്തി. നിറപ്പകിട്ടോടെയായിരുന്നു ചെറുവത്തൂർ ബി ആർ സി പരിധിയിലെ പൊതുവിദ്യാലയങ്ങളിൽ പ്രവേശനോത്സവം നടന്നത്. ഉപജില്ലാ, പഞ്ചായത്ത്, സ്കൂൾ തലങ്ങളിൽ പ്രവേശനോത്സവവും നടന്നു. ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ വകുപ്പ് മേധാവികൾ, കലാ സാംസ്കാരിക സാഹിത്യ രംഗത്തെ പ്രതിഭകൾ എന്നിവർ ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിലെ പ്രവേശനോത്സവത്തിൽ പങ്കാളികളായി. പാട്ടും നൃത്തവുമൊക്കെ ഉൾപ്പെടുത്തിയ ആഘോഷങ്ങൾക്ക് ശേഷം മധുരവും നൽകിയാണ് കുട്ടികളെ തിരികെ വീട്ടിലേക്ക് അയച്ചത്. ചെറുവത്തൂർ സബ് ജില്ലയിലെ എല്ലാ വിദ്യാലയങ്ങളിലും വൈവിധ്യമാർന്ന ചടങ്ങുകളോടെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു.